പരിമിതമായ സൗകര്യങ്ങളെയും പ്രതിസന്ധികളെയും നീന്തിക്കയറി സ്വാലിഹ് ഇനി മെഡിസിൻ പഠനത്തിന്. ഓട്ടോ തൊഴിലാളിയായ സുഹൈൽ മുനീറ ദമ്പതികളുടെ മൂത്ത മകനാണ് മുഹമ്മദ് സ്വാലിഹ്. ഈ വർഷത്തെ നീറ്റ് പരീക്ഷയിൽ 720-ൽ 705 മാർക്ക് നേടി മിന്നും വിജയമാണ് ഈ മിടുക്കൻ കരസ്ഥമാക്കിയത്. ഏനമാവ് പൂഴിക്കുന്നിലാണ് ഈ കുടുംബത്തിന്റെ താമസം. സ്വന്തം സ്കൂളിലെ വിജയത്തിന്റെ ചിത്രം പ്രിന്റ് ചെയ്ത ഫ്ലെക്സ് കൊണ്ട് മറച്ച വീട്ടിൽ ഇരുന്ന് പഠിച്ചാണ് സ്വാലിഹ് മികച്ച വിജയം നേടിയത്. വെള്ളക്കെട്ടിന് നടുവിലുള്ള വീട്ടിലേക്കുള്ള വഴി പോലും ഏറെ പ്രയാസമേറിയതാണ്. ഏനാമാവ് സെന്റ് ജോസഫ് സ്കൂളിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസവും പാടൂർ അലിമുൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 പൂർത്തിയാക്കിയാണ് എൻട്രൻസ് പരീക്ഷ എഴുതിയത്. പിതാവ് സുഹൈൽ ട്യൂഷൻ അധ്യാപകനും ഓട്ടോറിക്ഷ തൊഴിലാളിയുമാണ്. മാതാവ് മുനീറയും ട്യൂഷൻ അധ്യാപികയാണ്. ഇവരുടെ അകമഴിഞ്ഞ പ്രോത്സാഹനവും സ്വാലിഹിന്റെ വിജയത്തിന് പിന്നിലുണ്ട്. സുഹൈലിന് ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന ഡോക്ടർ മോഹമാണ് തന്റെ മകനിലൂടെ സ്വായത്തമാകുന്നത്. മകന് ഡോക്ടറാകുന്നതിനുള്ള മോഹം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ സുഹൈൽ തങ്ങളുടെ പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ നിന്നുതന്നെ അതിനുള്ള വഴിയൊരുക്കുകയായിരുന്നു. ഹൈസ്കൂൾ പഠനം കഴിഞ്ഞതോടെ സ്വാലിഹും ട്യൂഷൻ നൽകി ചെറിയ വരുമാനം ആർജിക്കാൻ തുടങ്ങിയിരുന്നു. ഡോക്ടറായി സ്വന്തം നാടിനും വീടിനും സേവനം ചെയ്ത് മുന്നോട്ടു പോകാനാണ് ഈ മിടുക്കന്റെ തീരുമാനം.
സാലി ഇപ്പോൾ വളരെ മിന്നും വിജയമാണ് നേടിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ കാണുന്നു, ഈ വിജയത്തിനെ എങ്ങനെ കാണുന്നു?
വിജയത്തിന് ആദ്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ എപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വിജയം ഡെഡിക്കേറ്റ് ചെയ്യും. അതിപ്പോൾ വിജയമായാലും തോൽവിയായാലും നമ്മൾ എന്തെങ്കിലും ലൈഫിൽ എന്തെങ്കിലും എത്തപ്പെടാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന കുറേ പേരുണ്ടാവും. അതിൽ ചിലരൊന്നും എത്തിപ്പെട്ടിട്ടുണ്ടാവില്ല, ചിലർ എത്തിയിട്ടുണ്ടാവും, ചിലരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇതൊക്കെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യും.